കർത്താവിനെ എത്ര അവള് സ്വപ്നം കാണണേ, കർത്താവിനെ തന്നെ അവള് വിളിക്കണേ.
പക്ഷെ ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ടിട്ട് എൻ്റെ വായിൽ അനങ്ങിയ കർത്താവേന്നാ വിളി വരിക. അതെന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് പണ്ടൊക്കെ എൻ്റെ അമ്മ അങ്ങനെ ചുണ്ടിന് ഞെക്കിയായിരുന്നു കർത്താവേന്ന് വിളിക്കുമ്പോഴേക്കും. ഇപ്പൊ ഞാൻ
ഈ ഓന്ത് ഇവളെ കണ്ടാ ഓടും.
എന്തുകൊണ്ടാണ് എനിക്ക് അറിഞ്ഞൂടാ, കുറേ തൊട്ടിട്ടുള്ള ശീല. അപ്പൊ ഇവിടുന്ന് കിട്ടിയതാന്നുള്ളത് തന്നെ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ആദ്യമൊക്കെ കുരിശ് വിട്ടിട്ട് നടക്കുകയായിരുന്നു. പിന്നെ അത് കാലക്രമേണ അതങ്ങനെ ഒഴിവാക്കി.
കണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയായിട്ടാണ്.
ഇനി രണ്ടാമതൊരു കുരിശ് മേടിക്കണമെന്നുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്ക് എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, നമ്മുടെ കണ്ണൻ്റെ രാധ ബാലാമണിയമ്മ എന്ന് സ്വയം പൊക്കിപ്പറയുന്ന, അങ്ങനെ ജീവിച്ച് അഭിനയിച്ച് കാണിച്ചു കൊടുക്കുന്ന നമ്മുടെ സ്വന്തം ജസ്നത്താത്ത, ജസ്ന ചേച്ചിന്നോ എന്താ വിളിക്കേണ്ടത്? ചിലർ ആണും പെണ്ണും കെട്ട ആളുകളുണ്ടാവും. ആണെന്നും വിളിക്കാൻ പറ്റൂല, പെണ്ണൊന്നും വിളിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ മാതിരി ഇവിടെ മുസ്ലിമെന്നും പറയാൻ വയ്യ, ഹിന്ദു എന്നും പറയാൻ വയ്യ, താത്താന്നും പറയാൻ വയ്യ, ചേച്ചിയെന്നും പറയാൻ വയ്യ. അതുകൊണ്ട് ഒന്നും പറയുന്നില്ല. ഏതായാലും jasnasalim പറഞ്ഞൊരു വീഡിയോ ആണ്. നിങ്ങൾ എത്രയോ ആളുകളെടുത്തത് ട്രോളി കൊണ്ടെടുക്കുകയാണ്. സോഷ്യൽ മീഡിയ നോക്കിയാൽ ഫുള്ള് ജസ്ന സലീമാണ് ഇപ്പോൾ. ആലോചിച്ച് നോക്കി, ആദ്യം മുതൽക്ക് തന്നെ എന്താണ്, ഞാൻ കുരിശ് ചുമന്ന് നടന്നിരുന്നു, എനിക്ക് കുരിശുണ്ടായിരുന്നു കൂടെ എന്നാണ്. പിന്നെ ഇപ്പം എന്താ കുരിശില്ലാത്തത്? ഇപ്പം കണ്ണനെ പിടിച്ചു, കണ്ണനെയും കൊണ്ട് നടക്കുകയാണ്. ആ ഉടായ്പാണ്. ഹിന്ദുക്കളെ പറ്റിക്കണമല്ലോ, കുറേ ഫോട്ടോ വിൽക്കണം. പ്രധാനമന്ത്രി നരേന്ദ്ര മോഡിക്കും സുരേഷ് ഗോപിക്കൊക്കെ അത് കൊടുത്തത് എന്തിനാണെന്നറിയോ? ആ വലിയ കൊമ്പത്ത് തന്നെ പിടിച്ചു കഴിഞ്ഞാൽ കുറേ ആളുകളെ സപ്പോർട്ട് പിടിച്ചാൻ കഴിയും. കുറേ BJPക്കാരുടെയും RSSകാരൊക്കെ സപ്പോർട്ട് പിടിച്ചാൻ കഴിയും. പ്രധാനമന്ത്രിയെയും സുരേഷ് ഗോപിയൊക്കെ സ്നേഹിക്കുന്ന ഒരുപാട് ഹിന്ദുക്കളൊക്കെ ഉണ്ടാവും. അവരൊക്കെ കണ്ണിൽ എണ്ണ ഒഴിച്ച് അല്ലെങ്കിൽ അവരെ കണ്ണിൽ പൊടിയിടാനുള്ളൊരു പരിപാടിയാണത്. അല്ലാതെ പ്രധാനമന്ത്രിയെ സ്നേഹിച്ചിട്ടോ സുരേഷ് ഗോപിനെ സ്നേഹിച്ചിട്ടൊന്നുമല്ല. അവരതൊക്കെ പിന്നെ ഇത് കൊടുത്തുങ്ങാണ്ട് അവരൊക്കെ ഇത് മേടിച്ചല്ലോ, അവരും കൂടി സപ്പോർട്ടുണ്ടല്ലോ, അതിടക്കിടക്ക് പറഞ്ഞെടുക്കണ്ടല്ലോ അവൾ. പ്രധാനമന്ത്രി പിന്നെ എന്നെ കാണാനേക്കോ, ഞാൻ അങ്ങനെ ഉടായ്പാണെങ്കിൽ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ആ പേര് വെച്ചിട്ട് എന്ത് ചെയ്യുക, മുതലെടുക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കുരിശില്ലാത്തത്. അപ്പോൾ അവർ ദേവസ്വം ബോർഡ് കേസെടുത്ത് ആട്ടി വിട്ടപ്പം ഇനി വീണ്ടും കുരിശെടുക്കാനുള്ള പരിപാടിയാണ്. എങ്ങനെയുണ്ട്? ഓന്ത് വരെ നാണിച്ചു പോകും ഇവളൊക്കെ നിറമാറൽ കണ്ടു കഴിഞ്ഞാൽ. മനസ്സിലായില്ലേ? ആദ്യം മുതലേ കർത്താവേ എന്ന് വിളിക്കുന്നവർ, കർത്താവേ എന്ന് വിളിക്കുന്നു.
മനസ്സിലായില്ലേ? ഞാൻ പല പ്രാവശ്യമായി ജസ്ന സലീമിൻ്റെ വീഡിയോ ഇപ്പം ഈ ഒരു വിഷയം വന്ന സമയത്തൊക്കെ നമ്മൾ സെർച്ചിൻ്റെ ഭാഗമായി നമ്മൾ നോക്കുന്നു. അതിലെവിടെയും കർത്താവെ എന്ന് വിളിച്ച ഒരു വിളി പോലും നമ്മൾ കണ്ടിട്ടില്ല. ക്രിസ്ത്യൻ സമുദായത്തെ സപ്പോർട്ട് ചെയ്യുകയോ അവരുടെ ഇതായ ആചാരാനുഷ്ഠാനങ്ങളെ ഇഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അതിനെ പുകഴ്ത്തി പറയുകയോ ചെയ്യുന്ന ഒരു വീഡിയോയും എവിടെ ഒരു വാക്ക് പോലും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ഇതാകെ ഈ വീഡിയോയിൽ പറയണ അവൾ കർത്താവെ എന്ന് ആദ്യം ചെറുപ്പകാലം മുതലേ വിളിച്ചിരുന്നു. അങ്ങനെ വിളിച്ചിരുന്ന ഒരാൾ അറിയാതെ തന്നെയെങ്കിലും വർത്താനൊക്കെ പറയുമ്പോൾ എന്താവും, കർത്താവെ എന്ന് വിളിച്ചു പോകും. അപ്പോൾ ഇതുവരെ വിളിച്ചിട്ടില്ല എന്നതിന് മനസ്സിലാക്കണ്ടേ. ഇപ്പോൾ സംഘികൾക്കും ക്രിസംഘികൾക്കൊക്കെ ഇവളുടെ ഉഡായിപ്പ് തട്ടിപ്പും വെട്ടിപ്പും മനസ്സിലായി. അതുകൊണ്ട് ഇനി നിൽക്കക്കള്ളില്ലാതെ ആയില്ല, ജീവിക്കാൻ യാതൊരു ഗതിയില്ല. ഇതുവരെ ഇവരൊക്കെ പറഞ്ഞ് പറ്റിച്ച് തിന്നുമായിരുന്നു. മനസ്സിലായില്ലേ? guruvayoor അമ്പലത്തിലൊക്കെ മറ്റേ നന്ദനത്തിലെ ബാലാമണിയമ്മയൊക്കെ നടക്കുന്നത് പോലെ ആളായിങ്ങാണ്ട് ആ ഒരു പിന്നെ ഒരു എന്താ പറയുക ഒരു പ്രത്യേകത അല്ലെങ്കിൽ ആ ഒരു സീന് അല്ലെങ്കിൽ ആ ഒരു അന്തരീക്ഷമൊക്കെ ക്രിയേറ്റ് ചെയ്ത് കണ്ട് ആൾക്കാരുടെ ഇടയിൽ കയറിക്കൂടി ഏയ് കണ്ണൻ്റെ രാധ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിനാണ് 5000 10,000 20,000 റുപ്യക്കൊക്കെ ഈ ഇത് വിൽക്കാൻ വേണ്ടിയിട്ടാണേ. കച്ചവട തന്ത്രമാണ്. എന്തൊരു ബിസിനസ്സുകാരിയാണ്, ബിസിനസ് വുമണാണ് ഇവള്. മനസ്സിലായില്ലേ? അത് കയ്യോടെ പിടികൂടി, ഉടായിപ്പ് വേരോടെ പിഴുതുമാറ്റി. മനസ്സിലായില്ലേ? സംഘികളെ അല്ലാത്തവരെ ആളുകളൊക്കെ അത് പൊളിച്ച് അടുക്കി. അപ്പോൾ പിന്നെ ഒരു രക്ഷയില്ല ഇനി ജീവിക്കാൻ. ഇസ്ലാമിലേക്ക് ഇനി വരാനും പോലും നിർവാഹമില്ല. കാരണം ഇസ്ലാമിനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഇവൾ ഇതൊക്കെ നടത്തുന്നത്. ഇസ്ലാമിനെ കുറ്റം പറയുമ്പോൾ വേറെ കുറേ ആൾക്കാർക്ക് സുഖം കിട്ടും, സ്വാഭാവികമാണല്ലോ. അപ്പം ഇനി ഇസ്ലാമിലേക്ക് കയറി വരാനും വയ്യ. അപ്പം ഇനി ഉള്ളത് ഏതാ? ഇനി ഏതാ ഉള്ളത്? ഇനി ക്രിസ്ത്യാനികളെ ക്രിസ്തുവിനെയും കുരിശിനെയൊക്കെ കൊണ്ടുനടക്കുക, അതിനെ പുകഴ്ത്തുക പറയാന്നുള്ളതാണ്. അതിനത്ര അറിയില്ല. അപ്പോൾ ഓന്ത് വരെ നാണിച്ചു പോകും ഇവളുടെ ഈ സ്വഭാവം കണ്ടിട്ട്. മനസ്സിലായില്ലേ? അപ്പോൾ സുഹൃത്തുക്കളെ, ഇവളെ രണ്ടാളുകൾ കാണാൻ വന്നിരുന്നു. അതിൽ ഒരാൾ പറയുന്നുണ്ട്, എക്സ് മുസ്ലിമാണ് ആൾ, ലോകവർഗീയവാദിയാണ്. അവൾ പറയാണ്, ഞാൻ ആദ്യം ജസ്ന സലീമിനെ എന്തായിരുന്നു സപ്പോർട്ട് ചെയ്തിരുന്നു, പിന്നെ ഞാൻ പ്രതികൂലിച്ച് സംസാരിച്ചു, ഇപ്പോൾ വീണ്ടും ഇത് അനുകൂലിച്ച് സംസാരിക്കുന്നു. അപ്പോൾ അവർക്കിങ്ങനെ ഓരോരോ വഹി കിട്ടണ പോലെ ഓരോന്ന് തോന്നുമ്പോൾ അനുകൂലിക്കുക, പിന്നെ വേറെ മറിച്ച് തോന്നുമ്പോൾ പ്രതികൂലിക്കുക, പിന്നെ അനുകൂലിക്കുക, പിന്നെയും പ്രതികൂലിക്കുക. അപ്പോൾ ഇവരൊക്കെ വീഡിയോ നിന്നെ കേൾക്കുന്ന, കാണുന്ന, അത് കണ്ടാണ്ട് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന സാധാരണക്കാരായ വ്യൂവേഴ്സിനെയും പിന്നെ കുറേ സംഘികളായ ആളുകളാണ് ഇതൊക്കെ കാണുന്നത്. പിന്നെ ബുദ്ധിയില്ലാത്ത ആളുകളെ കാരണം സംഘങ്ങളെ കൂട്ടത്തിലും ബുദ്ധിയില്ലോലുണ്ടാവും ഞാൻ വിചാരിക്കണം. ബുദ്ധിയില്ലാത്തവരെ കാരണം കണ്ടാണ്ട് വിശ്വസിക്കണതും ലൈക്ക് അടിക്കണം, കമൻ്റ് അടിക്കണം. കാരണം ഇവരൊക്കെ എന്ത് വിശ്വാസത്തിലാണ് ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശ്വസിക്കുക? ഇപ്പം പറഞ്ഞത് കുറച്ച് കഴിഞ്ഞാൽ അത് തിരുത്തി പറയാം, അത് മാറ്റി പറയാം, അപ്പം പറഞ്ഞത് പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ മാറ്റി പറയാം. ഒരു നിലപാടുമില്ല, ഒരു വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത വർത്താനം ഈ വീഡിയോയിൽ വന്നിട്ട് പറയണം. അപ്പോൾ ഇവരൊക്കെ കഥ ഇതാണ്, ഇവരൊക്കെ ഉഡായിപ്പ് ഇതാണ്, ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ വേഷങ്ങൾ കെട്ടിയാടുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് സാധാരണക്കാരായ ആളുകളോട്, പ്രത്യേകിച്ച് ഹിന്ദു മതവിശ്വാസികളോടും ക്രിസ്ത്യൻ മതവിശ്വാസികളോടും, മുസ്ലിങ്ങളാരും ഇവരെ ഇത് കണ്ട് ഉഡായിപ്പ് കണ്ടിട്ട് പറ്റിക്കപ്പെടുന്നില്ല. ഞങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്, ഞങ്ങളാരും ഇവരെ സപ്പോർട്ട് ചെയ്യണില്ല. പക്ഷേ കുറച്ച് സാധുക്കളായ ഹിന്ദുക്കളിൽ ഏറ്റവും കൂടുതൽ സംഘികളാണ്, കുറച്ച് സംഘികളൊക്കെ ഇവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് ഞാൻ നാളെ നീ ബൈബിൾ പറഞ്ഞ പോലെ ഇവർ ഇപ്പം മുസ്ലിങ്ങളെ നെഞ്ചത്തോട്ട് ഇവൾ കയറുന്നുണ്ട്. നാളെ ഒരു പക്ഷേ അത് നാളെ എന്നല്ല, ഇപ്പോൾ പുലർന്ന് കണ്ടല്ലോ, ഇനി അടുത്ത് ക്രിസ്ത്യൻസിനെ ഈ കാര്യം ഇവൾ തള്ളി പറയാം. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഈ ഉഡായിപ്പ് നിങ്ങൾ ഇപ്പോഴെങ്കിലും നിങ്ങൾ ഇത്ര വൈകിട്ടാണെങ്കിലും നിങ്ങൾ തിരിച്ചറിയും, ഇത് ജീവിക്കാൻ വേണ്ടിയുള്ള തട്ടിപ്പാണ്. ഒന്നിനോടും ഒരു സ്നേഹമോ പ്രതിബദ്ധതയോ ആത്മാർത്ഥതയോ ഈ ജസ്ന സലീമിന് ഇല്ല എന്നാണ് വിനീതനായ എൻ്റെ നിരീക്ഷണം. നിങ്ങൾ ഇനി എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലായിക്കോളൂ. ഇത്രയൊക്കെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇതര മത സുഹൃത്തുക്കൾക്ക്, വർഗീയതയില്ലാത്ത എൻ്റെ നല്ലവരായ സുഹൃത്തുക്കൾക്ക് എൻ്റെ ആത്മാഭിമാനങ്ങൾ, ഹൃദയപ്പൂക്കൾ.